ലഹരിക്കെതിരെ ഗുരുശ്രീ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്രതിജ്ഞയെടുത്തു.
ലഹരിക്കെതിരെ സ്കൂൾ വിദ്യാർത്ഥികൾ പ്രതിജ്ഞയെടുത്തു. ഗുരുശ്രീ പബ്ലിക് സ്കൂളിലാണ് വിദ്യാർത്ഥികൾ പ്രതിജ്ഞ ചൊല്ലിയത്. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
ഓരോ സഹപാഠിയും നമുക്ക് പ്രിയപ്പെട്ടവളും പ്രിയപ്പെട്ടവനുമാണ്.
ഓരോ സഹപാഠിയും നമുക്ക് പ്രിയപ്പെട്ടവർ പ്രിയപ്പെട്ടവനുമാണ്.
ഈ സ്കൂളിൽ, ഈ സമൂഹത്തിൽ ഞങ്ങളും നിങ്ങളും ഞാനും മറ്റുള്ളവരും എന്ന വേർതിരിവില്ല.
ഈ സ്കൂളിൽ, ഈ സമൂഹത്തിൽ ഞങ്ങളും നിങ്ങളും ഞാനും മറ്റുള്ളവരും എന്ന വേർതിരിവില്ല.
നമ്മളെല്ലാം ഒന്നാണ്,
നമ്മളെല്ലാം ഒന്നാണ്. കളും സ്വപ്നങ്ങളുമാണ്.
സ്വപ്നങ്ങളുമാണ്. ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്ക് മേൽ നിഴൽ വീഴ്ത്താതെ നോക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.
ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകൾ ആ സ്വപ്നങ്ങൾക്ക് മേൽ നിഴൽ ചെലുത്താതെ നോക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിയെയും ഒരു സഹജീവിയെയും ഉപദ്രവിക്കുകയില്ലെന്ന്, വേദനിപ്പിക്കുകയില്ലെന്ന് ഈ നാടിനും നാട്ടുകാർക്കും മുന്നിൽ
ഒരു സഹജീവിയെയും ഉപദ്രവിക്കുകയില്ലെന്ന്, വേദനിപ്പിക്കുകയില്ലെന്ന് ഈ നാടിനും നാട്ടുകാർക്കും മുന്നിൽ എൻ്റെ പ്രിയ
മുൻ ചെയർമാൻ കെ ആർ ജേത്രൻ, അധ്യാപികമാരായ ഛായാവതി, രേഷ്മ എന്നിവർ പ്രസംഗിച്ചു.
മറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും നമസ്കാരം. ഈയിടങ്ങളിലായിട്ട് വിദ്യാർത്ഥികളിൽ പോലും അതിയായ ലഹരി ഉപയോഗത്തിനെ കുറിച്ചുള്ള വാർത്തകളാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് ഒരു വിദ്യാർത്ഥി മരിക്കാനിടയായി. കൂടാതെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വിദ്യാർത്ഥികൾ തമ്മിൽ വഴക്ക് കൂടുകയും മൂക്കിടിച്ച് പരത്തി ആ രക്തം വരുന്ന ഒരു സീനൊക്കെ നമ്മൾ കാണുകയുണ്ടായി. ഇതൊന്നും ഒരു നല്ല പ്രവണതയല്ല. ഇത് നിങ്ങളെല്ലാവരും ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഒരിക്കലും ലഹരിക്ക് അടിമപ്പെടാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ള ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ രഹസ്യമായി അധ്യാപകരെയോ മറ്റു മുതിർന്നവരെ അറിയിക്കുവാനുള്ള ഒരു കടമ നിങ്ങൾക്ക് ഏവർക്കുമുണ്ട്. നമ്മൾ ഒരിക്കലും ലഹരി ഉപയോഗിക്കുകയില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുകയില്ല എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം കൂടിയാണ് ഇന്നത്തെ ഈ പരിപാടി. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ
ചെയർപേഴ്സൺ ഗീത, എന്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഏറ്റവും നടുക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ പത്രത്തിൽ വായിക്കണത്. അതിൽ പ്രത്യേകിച്ച് ഒരു വലിയ മയക്കുമരുന്ന് മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. അവർ കുട്ടികളെ, ചെറുപ്പക്കാരെയും ഞങ്ങളെ നമ്മുടെ വിദ്യാർത്ഥികളെയൊക്കെ സ്വാധീനിക്കുകയാണ്, ആകർഷിക്കാൻ വേണ്ടി അവർ പല രീതിയിലുള്ള പ്ര പ്രചോദനങ്ങൾ നമുക്ക് തരികയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഈ മയക്കുമരുന്ന് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും നമുക്ക് അത് ഉപയോഗിക്കാൻ തോന്നുന്നു എന്നുള്ളതാണ് ആ ലഹരിയുടെ ഒരു പ്രത്യേകത. ആദ്യം നമ്മൾ രസത്തിനാവും ചിലപ്പോൾ ചെയ്യുക, പക്ഷെ അത് പിന്നീട് അപകടകരമായി അതില്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരും.
അത് നമ്മുടെ ശരീരത്തിലും തലച്ചോറിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാനും നമുക്കൊരു ഭയം ഉണ്ടാവില്ല. അതാണ് നമ്മളിപ്പോൾ ഓരോ ദിവസം കാണുന്നില്ലേ, അച്ഛനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, ഭാര്യയെ കൊല്ലുന്നു. ഇതൊക്കെ മനുഷ്യനല്ലാതെ തീരുകയാണ് നമ്മൾ. അത്ര ഒരു വലിയ മാഫിയ പ്രവർത്തിക്കുന്നത്, പ്രത്യേകിച്ച് അവർ ടാർഗറ്റ് ചെയ്യുന്നത് കുട്ടികളെയാണ്, ചെറുപ്പക്കാരെയാണ്. നമ്മുടെ ജീവിതം തന്നെ ഇതോട് തകരുകയാണ്. നമ്മുടെ നേരത്തെ ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ.